ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർ ഒരുപാടുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞൊരു 8 വർഷത്തോളം എനിക്ക് മക്കളുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആയുർവേദവും ഹോമിയോ, നമ്മുടെ മോഡേൺ മെഡിസിനായിട്ട് ഇംഗ്ലീഷ് മരുന്നും, പിന്നെ യുനാനി, അതിൻ്റെ പുറത്ത് വീട്ടുവൈദ്യങ്ങളും പച്ചമരുന്നുകളും ഒക്കെ എല്ലാ ട്രീറ്റ്മെന്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ പറയുന്ന ഡോക്ടേഴ്സിൻ്റെ അടുത്ത് മാറി മാറി പോയിട്ടുണ്ടായിരുന്നു. 8 വർഷം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെറുതല്ല. നമ്മൾ ആ ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് ഒരു ലോങ് ടൈം തന്നെ ആയിരുന്നു അത്. പക്ഷെ ഇപ്പോൾ നമുക്ക് ആലോചിക്കുമ്പോൾ, ഇപ്പൊ മക്കൾ വന്നിട്ട് തന്നെ 4 വർഷമായിട്ടോ. ഇപ്പോൾ ആ സമയം ആലോചിക്കുമ്പോൾ അത് സിമ്പിളായിട്ട് കടന്നു പോയിട്ടുള്ള 8 വർഷമാണെന്ന് തോന്നും. പക്ഷെ അന്നത്തെ ഒരു ദിവസം പോലും ഒരു വർഷത്തിന്റെ ഗ്യാപ്പുള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് തവണ ഒരുപാട് ആളുകൾ എന്നോട് കഴിക്കാൻ പറഞ്ഞൊരു ഫുഡാണ് മുരിങ്ങാക്കായ. മുരിങ്ങാക്ക എല്ലാവർക്കും അറിയാം, നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് അത്രയും എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. പ്രഗ്നൻസി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ തയ്യാറെടുക്കുന്ന സമയത്ത് ഡോക്ടർമാർ ആയുർവേദത്തിനൊക്കെ പ്രത്യേകമായിട്ട് പറയും, മുരിങ്ങാക്ക എല്ലാ കറിയിലും തോരനിലൊക്കെ ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ മുരിങ്ങാക്ക വെച്ചിട്ട് സൂപ്പ് വെച്ചിട്ട് കഴിക്കണം എന്നൊക്കെ ഞങ്ങളടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ സൂപ്പ് വെച്ചിട്ട് കഴിക്കാൻ. പക്ഷേ വെറും മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് എത്ര ദിവസമാണ് സൂപ്പ് വെച്ച് കഴിക്കുക? മുളക് പൊടി ചേർക്കാൻ പാടില്ല, കുരുമുളക് കൂടുതലായിട്ട് ചേർക്കാൻ പാടില്ല, മുളക് സാധാരണ മുളക് പൊടിച്ച് വറുത്ത് പൊടിച്ചത് തീരെ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ കുറച്ച് ചേർക്കാൻ പറ്റുന്നത് പച്ചമുളക് മാത്രമാണ്. പക്ഷെ എരിവ് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കഴിക്കുന്ന എഫക്റ്റ് കുറയുകയും ചെയ്യും, നമുക്ക് കിട്ടേണ്ട റിസൾട്ട് അതിന് പൂർണ്ണമായിട്ട് കിട്ടുകയില്ല. അങ്ങനെയൊക്കെ പറയായിരുന്നു. അപ്പൊ അതിൽ നിന്നുള്ള ഒരു മാറ്റം, ആ സൂപ്പ് കഴിക്കുന്നതിന് ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഡെയിലി കഴിക്കുകയും ചെയ്യണം, എന്നിട്ട് നമുക്കതിൻ്റെ എഫക്റ്റ് കുറയാനും പാടില്ല. അങ്ങനത്തെ രീതിയിൽ മുരിങ്ങാക്ക തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഇത് നെടുകെ കീറി 2 പീസാക്കി എടുത്തതിന് സിമ്പിളാണ് എന്നാൽ ടേസ്റ്റിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് തോരത്തിന് ആവശ്യമായിട്ടുള്ളത് മുരിങ്ങാക്കായ, ചെറിയുള്ളി, പച്ചമുളക്, 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു പിടി തേങ്ങയാണ്. അപ്പൊ ഇതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചെറിയുള്ളിനെ മാക്സിമം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ, വലിയുള്ളി എടുക്കാതെ. തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ചെറിയുള്ളി ഒന്ന് ഫസ്റ്റ് ക്ലീൻ ചെയ്തെടുക്കാം, എന്നിട്ട് നമുക്ക് മുരിങ്ങാക്കായ ക്ലീൻ ചെയ്യാം.
ഉള്ളിയും വെളുത്തുള്ളിയും ഞാനൊന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വാഷ് ചെയ്യണം. പിന്നെ ഇനി റെഡിയാക്കാൻ പോകുന്നത് നമ്മൾ കഴുകി വെച്ചിട്ടുള്ളത്, ഇതിപ്പോൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ മുരിങ്ങക്കായ എങ്ങനെ തോരൻ വെക്കുക എന്നുള്ളത്, തോരൻ വെക്കുമ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളത്. തോരൻ വെക്കുന്ന സമയത്ത് തൊലി കളയണ്ട കേട്ടോ. സാധാരണ നമ്മൾ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ചുരണ്ടിയെടുക്കലില്ലേ, അങ്ങനെ ചെയ്യണ്ട. ഇത് നെടുകെ കീറി ഇങ്ങനെ പീസാക്കി എടുത്തതിന് ശേഷം നെടുകെ കീറിയിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടിയിട്ട് എടുത്താൽ മതി. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തൊലി ഇല്ലാണ്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഒരു കട്ടിംഗ് ബോർഡും വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതൊത്തിരി വലുപ്പമായിട്ട് ഇങ്ങനെ ഇതുപോലെ വലുപ്പമായിട്ടുണ്ടെങ്കിൽ മാത്രം കത്തി ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ നമ്മുടെ ചോപ്പറിൽ ഇട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയും ചെയ്യാം. തൊലിയോട് കൂടി കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ചെറിയ പീസുകളാക്കി തൊലിയോട് കൂടി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും തുപ്പി കളയാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ. നമുക്കൊരു തോരൻ കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതുകൊണ്ട് ചെയ്തെടുക്കുന്നത്. ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. കഴിഞ്ഞ ദിവസം ഉമ്മ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ടതാണ് കേട്ടോ. ഈ പ്രാവശ്യം ഒത്തിരി കായ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം എല്ലാ മുരിങ്ങക്കായും ഞാനിങ്ങനെ ഒന്ന് ചുരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചൊക്കെ വലുതായി പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ചോപ്പറിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് രണ്ട് രണ്ട് കറക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ ചെയ്തെടുക്കുന്നത്. പിന്നെ എന്നോട് സ്ഥിരമായിട്ട് ഡോക്ടേഴ്സ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഫുഡാണ് മുതിര, ഈ മുരിങ്ങക്കായ, പിന്നെ ഒന്നുള്ളത് അധികം പഴുക്കാത്ത നേന്ത്രപ്പഴം. ഇത് മൂന്നും ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലോണം പഴുത്ത നേന്ത്രപ്പഴമല്ല കേട്ടോ, പഴുത്ത് തുടങ്ങുന്നതായിട്ടുള്ള നേന്ത്രപ്പഴം മാത്രം. അപ്പൊ ഞാനിവിടെ ചോപ്പർ എടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആകെ കുറച്ചെണ്ണം പൊടിഞ്ഞു പോവും, കുറച്ചെണ്ണം ക്രഷ് ആവാണ്ടിരിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് കുറച്ച് കുറച്ച് അളവിൽ മാത്രം ഇട്ട് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇപ്പം എല്ലാതും ഒരേ പീസിലായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എല്ലാതും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്.
ഉള്ളി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി നല്ലതാണ് എടുക്കുന്നത്. ഈ വെജിറ്റബിൾസ് ഒന്നും ഞാൻ ഒരുപാട് കുക്ക് ചെയ്തെടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് കുക്ക് ചെയ്യുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരുപാട് വെന്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങൾ കുറഞ്ഞു പോയാലോ, നമ്മൾ ഗുണത്തിന് വേണ്ടിയിട്ടല്ലേ ഇത് കഴിക്കുന്നത്. അപ്പം അതൊന്ന് മാക്സിമം ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ മുരിങ്ങക്കായ് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്ന സമയത്ത് കഴുകിയിട്ട് ഇത് അരിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അത് ചുരണ്ടി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ നമ്മൾ അതിൽ വെള്ളം കൊണ്ട് കഴുകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ അതിൽ വെള്ളം ഉണ്ടാവും. അതുകൊണ്ടാണ് മുരിങ്ങക്ക നല്ലോണം കഴുകിയതിന് ശേഷം നമ്മളത് കട്ട് ചെയ്ത് ചുരണ്ടിയെടുക്കുന്നത്. ചെറുള്ളിയൊക്കെ ഞാൻ അരിഞ്ഞൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി സെപ്പറേറ്റ് ഒരു വേറെ പാത്രത്തിലേക്കാണ് അരിഞ്ഞെടുക്കുന്നത്. അരിയുന്ന സ്പീഡ് കൊണ്ട് കുറച്ച് തെറിച്ചൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ആകെ 3 അല്ലി വെളുത്തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ, അത് ചെറുതായതുകൊണ്ട്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പീസ് മാത്രം എടുത്താൽ മതി കേട്ടോ. വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ തോരൻ ഒരു ടേസ്റ്റ് കുറവുണ്ടാവും. എല്ലാം റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്യാൻ പറ്റൂലേ, അതുകൊണ്ടാണ് ഞാൻ എല്ലാം പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇനി തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ആകെ ഒരു പിടി തേങ്ങ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ചധികം തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ച് ചേർക്കുന്നതുകൊണ്ടാണ് കുറച്ചധികം തന്നെ എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഒക്കെ പെറുക്കി കളയൂലേ. അപ്പൊ ഇനി നമ്മൾ cooking സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് കോക്കനട്ട് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ 1.5 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടീസ്പൂൺ ആണ്, ടേബിൾ സ്പൂൺ അല്ല. പാന് ചൂടായി വന്നതിന് ശേഷം മാത്രം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. പാന് നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിൻ്റെ സ്മെല്ല് എണ്ണയിലൊന്ന് പിടിച്ചതിന് ശേഷം നമ്മളെടുത്തിട്ടുള്ള ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ. ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് മൂടി വെച്ചിട്ട് കുക്കാക്കി സോഫ്റ്റ് ആക്കി എടുക്കൊന്നും വേണ്ട കേട്ടോ.
ചെറിയ ഉള്ളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി കേട്ടോ. നമുക്ക് ബ്ലഡ് ഉണ്ടാക്കാനൊക്കെ സഹായിക്കും കേട്ടോ ചെറിയ ഉള്ളി കഴിക്കുന്നത്. ഇത്രയും മതി. ഞാനിത് വീഡിയോ കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ആകെ ഇത്ര സമയം മാത്രമാണ് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണിന്റെ അത്രയും മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങാക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ട്രീറ്റ്മെന്റ് നടക്കുന്ന സമയത്ത് ഏകദേശം എല്ലാ ദിവസവും, ഏകദേശം അല്ല കേട്ടോ, എല്ലാ ദിവസവും ഇക്കാക്ക് ഒരു തോരൻ ഇതായിരിക്കും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 മിനിറ്റാണ് ഞാനിങ്ങനെ പരത്തി കൊടുത്തിട്ട് എല്ലായിടത്തും ഒരേപോലെ കുക്കാവാൻ വേണ്ടിയിട്ട് നിന്നത്. പിന്നെ മൂടി വെച്ച് കുക്ക് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, ഒരുപാട് സോഫ്റ്റ് ആക്കി എടുത്തിട്ടൊന്നുമില്ല. പക്ഷെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്, എല്ലാം ഒരേപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കാരണം ഇതിന് തൊലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് എല്ലായിടത്തും പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയും മാത്രമാണ് ചതച്ചിട്ടുള്ളത്. ഇതിലേക്ക് മസാല എന്ന് പറയുന്നത്, മസാലപ്പൊടി എന്ന് പറയുന്നത് മഞ്ഞൾ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നോർമലി കഴിക്കുന്നവർക്ക് വേണമെങ്കിൽ മുളക് ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ട് എരിവും ഒക്കെ വേണം എന്നുള്ളവർക്ക് മാത്രം മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആരെങ്കിലും ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് മുരിങ്ങാക്കായ തിന്നണുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ മാത്രം കുക്ക് ചെയ്തിട്ട് കഴിക്കാം. തേങ്ങ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. തേങ്ങ ഒന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മൂടി വെക്കാം കേട്ടോ. കുക്ക് ചെയ്യുന്ന സമയത്ത് മാത്രം മൂടി വെക്കണ്ട എന്നുള്ളതുള്ളൂ.
തേങ്ങ ഒക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. സിമ്പിളാണ് എന്നാൽ ടേസ്റ്റിയുമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീണ്ടും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുകയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. മക്കൾക്കൊക്കെ കൊടുക്കാം കേട്ടോ, അടിപൊളിയാണ്. മുരിങ്ങക്കായും തൈരും മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് തിന്നാം കേട്ടോ, വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ കുറച്ചൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ടയേർഡാവാത്ത രൂപത്തിൽ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ബോഡിക്ക് സ്ട്രെസ് കൊടുക്കാതിരിക്കുക, മൈൻഡ് ഫ്രീ ആക്കുന്നത് നല്ലതാണ്. ഒരുപാട് എല്ലാവരും പറയുന്നത് കേട്ടിട്ട് ടെൻഷൻ അടിക്കാതിരിക്കുക. എന്തായാലും നമുക്ക് വരാനുള്ളത് എന്തായാലും നമുക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുക. ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. അപ്പം മൈൻഡ് ഫ്രീ ആക്കി ഹാപ്പി ആയിട്ടിരിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോവുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.